കള്ളനും കൊള്ളക്കാരനും അഴിമതിക്കാരനും പെൺവേട്ടക്കാരനുമൊക്കെ രാഷ്ട്രപതി വരെ എത്തുന്ന ഒരു ഇന്ത്യ എങ്ങനെ ജനാധിപത്യ രാജ്യമാകും? ആഭിജാത്യവും അന്തസ്സും അഭിമാനവുമുള്ള തീരദേശാഭിമാനികൾ നേടിത്തന്ന, ആ വിപ്ലവകാരികൾ നേടിത്തന്ന ഈ സ്വാതന്ത്ര്യത്തെ ഫാസിസ്റ്റുകളുടെ കശാപ്പുശാലയും വ്യഭിചാരശാലയുമാക്കി മാറ്റുന്ന പെൺവേട്ടക്കാരുടെ ഭരണത്തെ നമുക്ക് സ്ത്രീഹത്യ രാജ്യമെന്നോ കാമാധിപത്യ രാജ്യമെന്നോ വിളിക്കാം. പ്രിയമുള്ളവരെ, നമ്മുടെ ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻഖറെ രാജിവെപ്പിച്ച്, രാഖി രാമാനൻ രാജിവെപ്പിച്ച് ആ ഒഴിവിലേക്ക് നമ്മുടെ പ്രിയങ്കരനായ ശശി തരൂരിനെ ഉപരാഷ്ട്രപതിയാക്കിയും പിന്നീട് രാഷ്ട്രപതിയാക്കുകയും ചെയ്യുന്നതിനുള്ള ഗൂഢലക്ഷ്യങ്ങൾ, ഗൂഢനീക്കങ്ങൾ ഇവിടെ നടക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇത്തരം ഒരു വീഡിയോ ചെയ്തത്. നമ്മുടെ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇന്ത്യയിലെ മഹാനായ ഒരു എഴുത്തുകാരനും സാഹിത്യകാരനും ചിന്തകനും സാമൂഹ്യ പ്രവർത്തകനും എംപിയും ഒക്കെയാണെന്ന് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലൊക്കെ വളരെയേറെ സ്വാധീനം ചെലുത്താൻ കഴിവുള്ള ഒരു ഡിപ്ലോമാറ്റിക് കൂടിയാണ്. എന്നാൽ ഈ സ്ഥാനമാനങ്ങളൊക്കെ കൊണ്ട് തന്നെ ഇദ്ദേഹം മഹത്വവൽക്കരിക്കപ്പെടുന്നുവെങ്കിലും ഇദ്ദേഹം മറുവശത്ത് ഒരു സ്ത്രീ പീഡകനും പെൺകോന്തനും മാത്രമല്ല ഒരു കൊലപാതകിയുമാണെന്നുകൂടി ഉള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. കാരണം അദ്ദേഹം 3 വിവാഹങ്ങൾ കഴിച്ചയാളാണ്. ആദ്യം തിലോത്തമ മുഖർജിയെയും രണ്ടാമത് ക്രിസ്റ്റ വില്ലീസിനെയും മൂന്നാമത് സുനന്ദ പുഷ്കറിനെയും വിവാഹം കഴിച്ച് ആഘോഷിച്ച് ജീവിച്ചതിനിടയിൽ നാലാമത്തെ വിവാഹത്തിന് നമ്മുടെ പാകിസ്ഥാനിലെ പത്രപ്രവർത്തകയായ മേഹ തൻവറുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുകയും അവരുമായി കുവൈറ്റിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ 3 ദിവസം താമസിക്കുകയും ചെയ്തത് സുനന്ദ പുഷ്കർ അറിയുകയും ആ വിഷയം തന്നെ നമ്മുടെ ഡൽഹി കോടതിയിൽ പ്രോസിക്യൂഷൻ തെളിവ് സഹിതം ഹാജരാക്കുകയും ചെയ്ത ആ കേസ് അട്ടിമറിക്കപ്പെട്ടത് എങ്ങനെയെന്നത് നമുക്ക് പിന്നീട് ചിന്തിക്കാം. പക്ഷേ ഇവിടെ സുനന്ദ പുഷ്കർ ചാണക്യപുരിയിലെ 5 സ്റ്റാർ ഹോട്ടലിൽ 2014 ജനുവരി 27-ാം തീയതി കൊല്ലപ്പെട്ട് കിടന്നപ്പോൾ ഈ ലോകം ഞെട്ടിവിറച്ചു. ഈ ശശി തരൂർ എന്ന മനുഷ്യൻ ആ ജയിലഴിക്കുള്ളിലാകുമെന്ന് ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ പ്രതീക്ഷിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ കഴിവും മിടുക്കും സാമർഥ്യവും രാഷ്ട്രീയ പാർട്ടികളുടെ അദ്ദേഹത്തോടുള്ള മമതയും ആവശ്യവും കാരണം അദ്ദേഹത്തെ രാഷ്ട്രീയമായും അദ്ദേഹത്തെ വളർത്തിയെടുത്തവരും എല്ലാം ഒന്നുപോലെ കുറ്റക്കാരാണ്. നമ്മുടെ രാജ്യത്ത് സ്ത്രീ ശാക്തീകരണത്തിനും സ്ത്രീ സംരക്ഷണത്തിനും വേണ്ടി ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഭരണഘടനാ ലംഘനം നടത്തിയ ഈ കൊലപാതകിയായ മനുഷ്യനെ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന്റെ ഉപരാഷ്ട്രപതിയും രാഷ്ട്രപതിയുമാക്കി തീർത്തിട്ട് നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്നത് എന്നതെനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം നമ്മുടെ രാജ്യത്ത് ഇത്തരമൊരു സ്ത്രീ പീഡകനെ ഇവിടെ പെൺവേട്ടക്കാരനെ രാഷ്ട്രപതി വരെ എത്തിച്ചാൽ നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി എന്താകും? ഏത് കള്ളനും കൊള്ളക്കാരനും ഇവിടെ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കാമെന്നും ഏത് സ്ഥാനം വരെ എത്തിച്ചേരാമെന്നുമുള്ള ഒരു സന്ദേശം ഈ നാടിന് നൽകുന്നത് വളരെ വലിയ ആപത്താണെന്ന് ഇവിടെ മനസ്സിലാക്കിക്കൊണ്ട് മോദിജിയും പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിജിയും ബിജെപിയും ഇദ്ദേഹത്തിൽ നിന്ന് അകലം പാലിച്ച് ഇദ്ദേഹത്തെ ആ സ്ഥാനത്തേക്ക് ആനയിച്ചു കൊണ്ടുവരരുതെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. Good bye.